യൂസുഫ് രാമപുരം. ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചിട്ടുള്ളത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. മലപ്പുറം ജില്ലയിലും അങ്ങ് കേരളത്തിലുടനീളം ഏത് സമരങ്ങൾക്കും നേതൃത്വം നൽകിയാൽ അത് വിജയിച്ചിട്ടുള്ളൂ എന്നുള്ള പാരമ്പര്യം കാണിച്ച പ്രിയങ്കരനായ നമ്മുടെ ഉദ്ഘാടകൻ കൂടിയായിട്ടുള്ള പി കുഞ്ഞാഹു ഹാജി, അതുപോലെ തന്നെ ജില്ലയുടെ vice president P T S Moosa, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി അസീസ് ഖാ, വനിതാ വിങ്ങിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല സുധി, മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുള്ള മുഹമ്മദ് അലിക്ക്, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി മനോജ് സെക്രട്ടറി തുടങ്ങിയ ഇവിടെ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള നമ്മുടെ സമയം ബാബ ഉൾപ്പെടെ സമിതിക്ക് ഉൾപ്പെടെ പേരെടുത്ത് പറയുമ്പോൾ ഒരുപാട് പേരുണ്ട്. എന്നിരുന്നാലും വൈകിയ എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ പരാമർശിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സുദീർഘമായ ഈ സമയം വൈകിയ വേളയിൽ വളരെ വലിയ ദീർഘ നേരത്തിൽ പ്രസംഗമൊന്നും പ്രസംഗിക്കുന്നില്ല. ഇവിടെ മുൻ പ്രസംഗത്തിലൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി, ഈ ഇത്തരത്തിലുള്ള ഒരു സമരം എന്തുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മങ്കട നിയോജക മണ്ഡലം കമ്മിറ്റിയും പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം കമ്മിറ്റിയും ഏറ്റെടുക്കപ്പെട്ടത് എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായ ഒരു ധാരണയുള്ള ആളുകളാണ് ഈ പ്രദേശത്തുള്ള ആളുകളും ഈ ജില്ലയിലുള്ള ആളുകളും ഈ സംസ്ഥാനത്തുള്ള ആളുകളും ഒക്കെ. കാരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അനാവശ്യമായി ഒരു സമരമുഖത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രസ്ഥാനമല്ല കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ളത്. തികച്ചും ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, അർഹമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാത്രമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലതരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളും പല സംഘടനകളും പലതരത്തിൽ കളക്ടറേറ്റിന്റെ പടിക്കലും ഇവിടെയൊക്കെ പല സമരങ്ങളും നടത്തുമ്പോൾ അതിലെത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നുള്ള സംശയം തോന്നിക്കുന്ന പലതരത്തിലുള്ള സമരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, പ്രത്യേകിച്ച് അങ്ങാടിപ്പുറം പോലുള്ള യൂണിറ്റുകൾ ഉൾപ്പെടെ ഇന്ന് കടകൾ അടച്ചുകൊണ്ടും മലപ്പുറം മങ്കടയിലും പെരിന്തൽമണ്ണയിലും പല വ്യാപാരികളും അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ ഇട്ടെറിഞ്ഞുകൊണ്ട് ഇത്തരം ഒരു സമരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ അധികാരികൾ മനസ്സിലാക്കണം, ഇവിടുത്തെ ഭരണകൂടം മനസ്സിലാക്കണം, ഈ സമരത്തിന്റെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തികച്ചും ഈ ന്യായമായ ആവശ്യം കഴിഞ്ഞ വർഷങ്ങളായിട്ട് പത്ത് പതിനഞ്ച് വർഷത്തോളം കാലമായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇരു പാർട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മാറി മാറി വരുന്ന ഇരു ഗവൺമെന്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതാ വരുന്നു ഓറോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ്, ഇതാ വരുന്നു വൈലാങ്കരയിലൊരു ബൈപ്പാസ് വരാൻ പോകുന്നു, ഇതാ വരുന്നു ഇവിടെ അണ്ടർലൈൻ സ്ഥാപിച്ചുകൊണ്ട് ഗതാഗത കുരുക്ക് ഒഴിവാക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലൊക്കെ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ ഇവിടെ മാറി മാറി വരുന്ന ഇരു മുന്നണികളും നമുക്ക് ചെയ്ത് പറഞ്ഞു തരുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത്തരത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ പി ടി മൂസ ഉൾപ്പെടെ സൂചിപ്പിച്ച കാര്യം ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഒട്ടനവധി ആവശ്യങ്ങൾ ഈ പെരിന്തൽമണ്ണ നഗരിയിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം മാറ്റിവെക്കേണ്ട സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് ഇവിടുത്തെ എല്ലാ ആളുകൾക്കും അറിയാം. നമുക്ക് പറയാനുള്ളത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ നമ്പർ വൺ ഹോസ്പിറ്റലുകളുള്ള ഒരു നഗരിയാണ് പെരിന്തൽമണ്ണ. ആ നഗരിയിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു അത്യാഹിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തേണ്ട സാഹചര്യം ഉണ്ടായാൽ എന്താണ് നമ്മുടെ സ്ഥിതി? ഒരു അറ്റാക്കായ പേഷ്യന്റിന് അറ്റാക്ക് പേഷ്യന്റിന് എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റൽ ചികിത്സ കിട്ടിയില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? മരണം സംഭവിക്കും. അത്തരത്തിലുള്ള നിരവധി മരണങ്ങൾ ഇവിടെ കണ്ടിട്ട് പോലും ഇവിടുത്തെ അധികാരികൾ എന്തുകൊണ്ട് കണ്ണു തുറക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടുത്തെ ഭരണകൂടത്തോടും ഇവിടെ പ്രതിപക്ഷത്തോടും ഭരണപക്ഷത്തോടൊക്കെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. രണ്ടാമതായിട്ട് ഈ മലപ്പുറം ജില്ലക്കകത്തു നിന്നും പുറത്തു നിന്നും ഒട്ടനവധി വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടിയിട്ടും മറ്റ് ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ വരുമ്പോൾ അവരുടെ പഠന കാര്യങ്ങളിൽ പോലും എത്രയേറെ പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. പലർക്കും പി എസ് സി എക്സാമിന് വേണ്ടി സമയം കണക്കാക്കി വരുമ്പോൾ ഈ പ്രദേശത്തെ ഈ ഗതാഗത കുരുക്ക് മനസ്സിലാകാതെ എത്ര പേർക്കാണ് ഇവിടെ ജോലി നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് ഇവിടുത്തെ അധികാരികൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുപോലെ തന്നെ പലർക്കും പലരുടെയും ജോലി സമയം കൃത്യതയോടുകൂടി നിർവഹിക്കുന്ന പല സ്ഥാപനങ്ങളിലും ആ ജോലി കൃത്യനിർവഹണം കൃത്യമായി നിർവഹിച്ചിട്ടില്ല എങ്കിൽ പലർക്കും അത്തരത്തിലുള്ള ജോലി വരെ നഷ്ടപ്പെടുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഇവിടെ ഇരുമുന്നണികളോടും ആവശ്യപ്പെടുന്നത് നിങ്ങൾ കണ്ണു തുറക്കണമെന്നാണ്. നിങ്ങൾ കണ്ണു തുറന്നിട്ടില്ല എങ്കിൽ ഇവിടെ ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ചത് മറ്റാരുമല്ല, മലപ്പുറം ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജിയാണ്. അദ്ദേഹം ഈ സമരം ഏറ്റെടുക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, ഈ സമരം ഞങ്ങൾ മങ്കട മണ്ഡലം കമ്മിറ്റിയും പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയും മാത്രമാണ് ഏറ്റെടുക്കുന്നതെങ്കിൽ നാളെ വരും നാളുകളിൽ ഈ സമരം ഈ രണ്ട് മണ്ഡലങ്ങൾ മാത്രമായിരിക്കില്ല, മലപ്പുറം ജില്ലയിലെ അൻപതിനായിരത്തോളം വരുന്ന വ്യാപാരികൾ അണിനിരന്ന സമരമായിരിക്കുമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഈ സമരത്തിൽ എന്നിട്ടും നിങ്ങൾ കണ്ടു തുറന്നിട്ടില്ല എങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും ശക്തമായ വ്യാപാര സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പത്തര ലക്ഷത്തോളം വരുന്ന വ്യാപാരികളുള്ള ഒരു സമൂഹമാണ്. അതുകൊണ്ട് ഞങ്ങളെ മുഴുവൻ ഇവിടേക്ക് വരുത്തരുത്. ഇവിടുത്തെ അധികാരികളെ നിങ്ങൾ ഇതിന് വേണ്ട രൂപത്തിൽ കണ്ടിട്ടില്ല എങ്കിൽ നാളെകളിൽ പത്തര ലക്ഷം വരുന്ന വ്യാപാരികളും അവരുടെ കുടുംബങ്ങളും ഇതിന്റെ മുന്നിലുണ്ടാകുമെന്ന് കൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇത്തരത്തിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മേൽപ്പാലത്തിന്റെ തുടക്കം കുറിക്കുന്ന സമയത്ത് ഇവിടുത്തെ പലരും അതിനുശേഷം ഇന്ന് ആ പാലത്തിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടുകൊണ്ട് ആ പിന്നെ ട്രോളുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുണ്ടാക്കിയ പാലം, നിങ്ങളാൽ വന്ന പാലം എന്നൊക്കെ വിശേഷിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് പറയുന്നത് പറയാനുള്ളത് അക്കാലത്ത് അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് അത്തരത്തിലുള്ള ഒരു പാലമാണ് ഇവിടെ വേണ്ടിയിരുന്നതെന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ സമരത്തെ പിന്തുണക്കപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ട് ഞങ്ങളടക്കമുള്ള ആളുകൾ പ്രതീക്ഷിച്ചതെന്നായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇത്തരത്തിലുള്ള ബൈപ്പാസുകൾ വരുമെന്ന് ഇവിടുത്തെ ഭരണകൂടം ഞങ്ങളെ തെറ്റിദ്ധരിക്കപ്പെട്ടു. ക്ഷമയോടുകൂടി ഞങ്ങൾ വീണ്ടും വീണ്ടും ഓരോ വർഷത്തെ ബഡ്ജറ്റിലും കേരള നിയമസഭയിലെ വ്യത്യസ്തങ്ങളായ സബ് ഡിവിഷനുകളും പൊതുമരാമത്ത് മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സന്ദർശിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലൊക്കെ ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കണ്ടു നോക്കി നിന്നു. ഇതാ വരുന്നു, ഇവിടെ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ വരും. ഇപ്പൊ എന്താ, എല്ലാ രണ്ട് പാർട്ടികളും ഏറ്റെടുക്കപ്പെടുന്നു. എല്ലാ വർഷവും നമ്മൾ കാണാറുള്ളത് ഇലക്ഷൻ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പും കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പൊക്കെ ഇത്തരത്തിലുള്ള ഈ കോപ്പാർട്ടികൾ ഞങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളും ഒരു പടി ഇത്തവണ മുന്നിലാണ് ചുവട്ടിട്ടുള്ളത്. ഇത്തരം സമരങ്ങളിൽ ഞങ്ങൾ എടുക്കപ്പെടുന്ന തീരുമാനം വരും നാളുകളിൽ ഈ ഇരു മണ്ഡലങ്ങളിലും ചില സമീപനങ്ങളും ചില രീതികളൊക്കെ ഞങ്ങൾ ഈ പിന്നെ ഈ ന്യായമായ ആവശ്യം നിങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ കുഞ്ഞാവു ഹാജി ഉൾപ്പെടെയുള്ള നേതൃത്വം ചില തീരുമാനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്കും നാളെ നേതാക്കളായി സഞ്ചരിക്കാൻ കഴിയില്ല എന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. എനിക്ക് പറയാനുള്ളത്, അധികാരികൾ ഇത് കാണുന്നില്ല, കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് നിർദ്ദേശങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നവരോട് പറയുന്നത്, ഇവിടെ എത്ര എത്ര യാത്രകൾ പല ഇരു ഗവൺമെന്റുകളും നടത്തിയപ്പോ അവിടെയൊക്കെ ഞങ്ങൾ നിവേദനങ്ങൾ കൊണ്ടുവന്നിട്ടില്ലേ? ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എം എൽ എമാർക്ക് നിരന്തരം നിവേദനങ്ങൾ നൽകിയിട്ടില്ലേ? ഇവിടെ സഞ്ചരിച്ച ഈ റോഡിലൂടെ നൂറ്റി നാൽപ്പതോളം വരുന്ന എം എൽ എമാരും ഈ പെരിന്തൽമണ്ണയുടെ ദുരിതം കണ്ടതാണ്. ഈ കേരളത്തിലെ ഇരുപത് എം പിമാരും ഈ ദുരിതം കണ്ടതാണ്. ഈ കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും ഈ ദുരിതം കണ്ടതാണ്. ഇരുപക്ഷവും കണ്ടിട്ട് പോലും കണ്ടിട്ടില്ല എന്ന് നടിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയും, ഞങ്ങളെ സംബന്ധിച്ച് പ്രത്യേകത്തിലുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടൊന്നുമില്ല. ഈ സംഘടന എങ്ങനെ രൂപം കൊടുത്തിട്ടുള്ളത്? ഞങ്ങളിൽ എല്ലാവർക്കും വ്യത്യസ്തപരമായ രാഷ്ട്രീയവും രാഷ്ട്രീയപരമായ ചിന്താഗതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ സ്വീകരിക്കാറുള്ള നിലപാട് ഒന്ന് മാത്രമാണ്. ഞാനെന്ന വ്യക്തിക്ക് രാഷ്ട്രീയമുണ്ട്, എന്നാൽ ഞാനെന്ന വ്യാപാരിക്ക് രാഷ്ട്രീയമില്ല എന്നുള്ള കൃത്യമായ നിലപാടുകളുമായിട്ടാണ് സംഘടന ഇക്കാലം മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികാരി വർഗത്തോട് പറയാനുള്ളത്, ഈ സമൂഹത്തിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, ഇവിടുത്തെ വ്യാപാരികളുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ, ഈ ജില്ലയിലെ ഈ ഹോസ്പിറ്റൽ നഗരിലേക്ക് വരുന്ന യാത്രക്കാരുടെ ദുരിതം മനസ്സിലാക്കിക്കൊണ്ട് നടത്തുന്ന ഈ സമരത്തിലേക്ക് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നീറുന്ന പ്രശ്നങ്ങൾ അധികാരി വർഗമേ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിൽ അതിശക്തമായ രീതിയിലുള്ള സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത് ഞങ്ങളുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഇത് ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പോലുള്ള പോരാട്ടമാണ്, ഇത് ഞങ്ങളുടെ അരിപ്രശ്നത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഈ സമൂഹത്തിന്റെ നാനാവിധത്തിലുള്ള ആളുകളുടെ ദുരിതത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രൗഢഗംഭീരമായ ഈ മണ്ഡലം ഇരു മണ്ഡലങ്ങളിൽ സംഘടിപ്പിച്ച പെരിന്തൽമണ്ണ മങ്കട മണ്ഡലത്തിന്റെ മുഴുവൻ നേതാക്കൾക്കും ഇത്തരത്തിലുള്ള ഒരു സമ്മേളനം സംഘടിപ്പിച്ചതിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് വ്യാപാരി.